Hi, kannanachu kitchen Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോകണമെന്നറിയാമോ? നമ്മളൊന്നൊരു തേക്കിൻ്റെ തടി എടുക്കാൻ പോവാം. തേക്കിൻ്റെ തടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കാത്തുനിന്ന് വെട്ടിയിട്ടാണ് തടി വേണ്ടത്. കുടിക്കാത്തുനിന്ന് തടി എടുക്കുമ്പോൾ മില്ലിൽ പോയി നമുക്ക് തടി എടുക്കുമ്പോൾ എവിടെ നിന്നാണ് അല്ലെങ്കിൽ എങ്ങനെ വന്ന തടിയാണെന്ന്, ഏത് കുടിക്കാത്ത നിന്നാണ്, ഏത് സ്ഥലത്ത് നിന്നാണ്, അല്ലെങ്കിൽ തടി സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിന്ന് തടി എടുക്കാൻ വന്നേക്കണത് കുടിക്കാത്തതാണ്. അപ്പോൾ തടിക്ക് കടുപ്പമുണ്ടോയെന്ന് അറിയണമെങ്കിൽ തടി എവിടെ നിന്നാണ്, നിന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്നാണെന്ന് അറിയണം. അത് ചതപ്പ് സ്ഥലത്ത് നിന്നാണോ, അല്ല ഇനി പാറപ്പുറത്ത് നിന്നാണോ, അല്ലെങ്കിൽ മട്ടിയുടെ മുകളിൽ നിന്നാണോ. അപ്പോൾ നമ്മൾ സ്ഥലം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ തടി സെലക്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുസരിക്കും ആ തടിയുടെ കടുപ്പവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് ദേ തടി വെട്ടിയിട്ടുണ്ട്. നമ്മൾ തടി വെട്ടിയിട്ടാണ് തടിയാണ് മേടിക്കാൻ പോകുന്നത്. രണ്ട് തടി വെട്ടിയിട്ടുണ്ട് ഇവിടെ. ഒരെണ്ണം അവിടെയും വെട്ടിയിട്ടുണ്ട്, ഒരെണ്ണം ഇവിടെയും വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആ തടീനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ തടി മേടിക്കുന്നതിന് മുമ്പൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്നും, ഒരു തടി ഇവിടെയുണ്ട്, ഒരു തടിയുണ്ട്. ഇങ്ങനെ സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാനുള്ള സ്ഥലത്ത് നിന്നും തടി മേടിക്കുമ്പോൾ തടിക്ക് എന്തൊരു വെള്ളമുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഓക്കെ, അതുപോലെ കടുപ്പം അറിയാൻ പറ്റും. എക്സാമ്പിൾ ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഇപ്പോൾ ഈ തടി വെട്ടിയിട്ടേക്കണത് മട്ടിയുടെ മുകളിലേക്കാണ്. അതായത് കൊളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം, കൊളപ്പാറയില്ലേ, കൊളപ്പാറ, അതായത് വെട്ടുകല്ലിനേക്കാളും കൂടിയ കടുപ്പം കൂടിയ സാധനമുണ്ട്, അതാണ് കൊളപ്പാറ. അതുപോലെ മൊത്തം ഇവിടെ ആ അതുപോലെയുള്ള സ്ഥലമാണ്. അതുപോലെ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന തടിയാണിത്. അപ്പോൾ ഇതിൻ്റെ വെള്ളയും അതിൻ്റെ കടുപ്പവുമാണ് നമ്മൾ കാണിച്ചു തരാൻ പോണത് കേട്ടോ. വെള്ളം ഒരു അരയിഞ്ച് വെള്ളം കൂടുതൽ, അരയിഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാലിഞ്ചില്ല വെള്ളം, അത് താഴെയുള്ളൂ വെള്ളം. അപ്പോൾ ഈ തടീനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. കണ്ടോ ഈ ഇറങ്ങുന്ന തടി കണ്ടോ, കണ്ടോ ഈ തടി, ഈ തടി നമ്മൾ അളവ് മേടിച്ചവനെയാണ്, അളവ് വയ്ക്കാൻ വന്നേക്കണെയാണ്. നമ്മൾ സ്ഥലം കണ്ട് തടി ഇതിന് മുമ്പ് അവിടെ തടി ഇതേ അവിടെ രണ്ട് മൂന്ന് തടി വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നോക്കാൻ വന്നപ്പോൾ അത് മേടിക്കാൻ പറ്റില്ല, പാർട്ടിക്ക് പറ്റിയ സാധനമല്ല എന്ന് പറഞ്ഞ് അവർ പോയി. പക്ഷേ സാധനം നല്ല സാധനമായിരുന്നു. ഇനം ഈ തടി ഇനം നല്ല ഇനം തടിയാണ്. ഈ തേക്ക് ഗോൾഡൻ കളറുള്ള തേക്കാണ്. അതുപോലെ വരുത്തം നല്ല നേർവരുത്തമായിരിക്കും. ഒത്തിരി കമ്പും കവരും ഒന്നും ഉണ്ടാവില്ല. ഈ തടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പും കവരും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തടിയുടെ കാതലൊക്കെ ഒന്ന് നോക്കാം. കട്ട് ചെയ്യാൻ ആൾ വന്നിട്ടില്ല, നമ്മൾ തടിയെടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളൂ. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഉദ്ദേശം തന്നെ നമ്മൾ ഈ തടി നിൽക്കണ സ്ഥലത്തിൻ്റെ പ്രത്യേകത കാണിച്ചു തരാൻ വേണ്ടിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ കാതിലുണ്ടാവും എന്നാണ് നമുക്ക് 100% ഉറപ്പ് നൽകി നമ്മൾ എടുക്കാൻ വേണ്ടിയുള്ളൊരു ഇതാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തടിയെടുക്കാൻ പോകുമ്പോൾ കുടിക്കാവുന്ന തടി എടുക്കുവാണെങ്കിൽ ഇതുപോലെ ഉള്ള സ്ഥലം നോക്കി എടുക്കണം. സ്ഥലത്തിൻ്റെയും പ്രത്യേകതയുണ്ട് തടിയുടെ ക്വാളിറ്റി അറിയണമെങ്കിൽ. അപ്പോൾ നമുക്ക് നേരെ തടിയുടെ ഇത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് തടി, തേക്കാണ്. ഒരു എത്ര അടി നീളമുണ്ടെന്ന് ഏകദേശം പറയാം. അളവ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു 6.5 അടിക്കാണ്, 7 അടിക്ക് 7.25 അടിക്കാണ് അളവ് വെച്ചാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 220 സെൻറ്റിമീറ്റർ നീളമുള്ള കട്ടിലാണ് നമ്മൾ പറഞ്ഞത്. അത് നിശ്ചയം നീളം കൂടുതൽ 210 എന്നുള്ള 220 ആണ്. അപ്പോൾ 220-ന്റെ അളവ് വെച്ചാണ് നമ്മൾ പലകെടുക്കാനും അതിന്റെ ചട്ടം കൂടി എടുക്കാൻ വേണ്ടിയുള്ള ഒരു അളവാണ് ഇവിടെ വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 220-നാണ് ഇവിടെ അളവ് വെച്ചേക്കണത്. ഇതാണ് അളവ് വെച്ചേക്കണത്. പിന്നെ ഒരു 3 അടി അളവ് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കേട് വരണ്ടേ, ഇതുണ്ടോ ഒരു കേട് വരണ്ടേ. ഈ തടിയിൽ പ്രത്യേകം പെട്ടെന്ന് കേടുണ്ടാവും. കേട് അകത്തേക്കില്ല, ഏകദേശം ഈ കമ്പ് കേടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇത്രയും ദൂരം ഒരടി നീളത്തിലുണ്ടാവുള്ളൂ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു അടയാളം വെച്ചിട്ടുണ്ട് 3 അടിക്ക്. പിന്നെ നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇനി കതകിൻ്റെ ചട്ടം ആയതുകൊണ്ട് നമ്മൾ 7.25 അടി നീളം കൊടുത്തിട്ടുണ്ട്. 7 അടിയുടെ അടുത്ത് നമുക്ക് കതകിൻ്റെ ചട്ടം വന്നിട്ട് അപ്പോൾ നമുക്ക് അളവ് വയ്ക്കുമ്പോൾ ഒരു 7.25 അടി ചുരുങ്ങിയതിനും വെക്കണം. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ടൈലിട്ടേക്കണം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് അളവ് നീളം വ്യത്യാസം വന്നാൽ ഇപ്പം തന്നെ കറക്റ്റ് 7 അടിയുണ്ട്. അപ്പോൾ നമ്മൾ 7.25-ന് ഇവിടെ അളവ് വെച്ചേക്കാണ്. ഇനി കട്ടിങ്ങൊക്കെ ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ, മിഷ്യൻ വാളിൻ്റെ കട്ടിങ്ങൊക്കെ ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് നീളം കുറഞ്ഞു പോയിരിക്കാൻ വേണ്ടി 7.25. പിന്നെ നമ്മളൊരു 6 അടിയിൽ ജനലിൻ്റെ അളവ് വെച്ചിട്ടുണ്ട്, ഫ്രഞ്ച് ജനലിൻ്റെ അളവ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 അടി അളവാണ് കിട്ടുന്നത് കതകിൻ്റെ ചട്ടം കുറിയാട്ടം. ഇനി ഇതിനെ കാതിൽ കാണിച്ചേട്ടെ. ദേ ഇത് കമ്പും കവറയിലൊന്നും വെച്ച് വേണ്ട സ്ട്രേറ്റായിട്ട് മുറിച്ചേക്കണ ഒരു കഷ്ണമാണ്. കമ്പയിൽ വെച്ച് മുറിച്ചാണെങ്കിൽ നമുക്ക് കാതിലറിയാൻ പറ്റാത്തേ ഉള്ളൂ. ഇത് സ്ട്രേറ്റായിട്ട് കഷ്ണത്തിൽ ഇവിടെ വെച്ച് മുറിച്ച് മാറ്റി തന്നെയാണ്. ഇതേ കാണോ, ഏകദേശം അര ഇഞ്ച് ഇതുണ്ടോ, ഇവിടെ അര ഇഞ്ച് വെള്ളമേ ഉള്ളൂ. ഇവിടെ അര ഇഞ്ച് സ്വല്പം കൂടുതലുണ്ട്. ഏകദേശം അര ഇഞ്ച് വെള്ളമേ തലക്കേലുള്ളൂ. കണ്ടോ, അര ഇഞ്ച് വെള്ളയാണ് തലക്കേലുള്ളൂ. കടുപ്പ. ഇനി ഇതിൻ്റെ വരുത്ത്, ഇതിൻ്റെ ഡിസൈൻ അറിയണമെങ്കിൽ ഇതുണ്ടോ, ഈ ലൈൻസ് കണ്ടോ, ഈ ലൈൻ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ലൈൻ കണ്ടറിയാൻ പറ്റും തടിക്ക് നല്ല ഡിസൈനുള്ള തടിയാണ്. ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഡിസൈൻ വന്നാൽ അറിയാൻ പറ്റും നമുക്കിത് തടിക്ക് നല്ല ഡിസൈൻ ഉണ്ടാവും. ഓക്കെ, നല്ല കടുപ്പമുള്ള തടിയാണ്. വേണമെങ്കിൽ കാണിച്ചു തരാം, ഒന്ന് കൊത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല കടുപ്പമുള്ള തടിയാണ്, നല്ല കടുപ്പമുള്ള തടിയാണ്. ഇനി ഇതും അതുപോലെ തന്നെ ഈ തടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടുപ്പമുള്ള ഏരിയയിൽ അല്ലെങ്കിൽ മട്ടിയുടെ മുകളിൽ, ചാമ്പൊതിയൻ്റെ മുകളിൽ, അല്ലെങ്കിൽ പാറപ്പുറത്ത്, പാറയുടെ ഏരിയയിൽ വെട്ടിൽ, പിന്നെ നമ്മുടെ ഈ കുളപ്പാറ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന തടിക്ക് എന്നാ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര കാതലായിരിക്കും. കാതൽ കടുപ്പം കൂടുതലായിരിക്കും, അതിന് ഡിസൈനും കൂടുതലായിരിക്കും. ഇതുണ്ടോ ഈ തടി തന്നെ കണ്ടോ, ഈ വരുത്തം കണ്ടോ, ഈ ഡിസൈൻ, ഇതുപോലെ ഡിസൈൻ, ഇതുപോലെ ഡിസൈൻ ഇങ്ങനെ റൗണ്ടിലെ ഡിസൈൻ കൂടുതലായിരിക്കും. നല്ല രസമായിരിക്കും ആ തടി കാണാൻ. ഗോൾഡൻ കളർ തടിയാണ്. ഇതുപോലെ തന്നെ ഇതിപ്പോൾ കമ്പയിൽ വെച്ച് മുറിച്ചാണ്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ പറ്റില്ല. ഇതുണ്ടോ, കമ്പയിൽ വെച്ചാൽ മുറിച്ചാണിത്. ഒരു ഏരം തിരിയണതിൻ്റെ അവിടെ വെച്ച് മുറിച്ചാണ്ട് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റില്ല. ഇനി നമുക്ക് കടഭാഗത്ത് കാണിച്ചു തരാം. കടഭാഗത്ത് കാണിച്ചിട്ട് കാര്യമില്ല. നമ്മൾ തടിയുടെ കടയിൽ നോക്കി നമ്മൾ കാതിൽ തീരുമാനിക്കാൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും അതിൻ്റെ പ്രത്യേകത.
അപ്പം ഇതിനകത്ത് കട കാണിച്ചു തരുമ്പോൾ മതി, അര ഇഞ്ച് പോലും വെള്ളയില്ല കണ്ടോ, ഇത്രയും വെള്ളയേ ഉള്ളൂ. ഈ കടയിൽ കാണിച്ചു തരാൻ പറ്റില്ല, അതിന് കടയിൽ കാണിച്ചു തന്നാൽ അതിൻ്റെ ഇത് കൊയ്തറിയാൻ പറ്റില്ല. ഇനി ഇവിടെ കാണിച്ചു തരാം. ഇതുണ്ടോ വരുത്തം കണ്ടോ, തടിയുടെ വരുത്തം, ഡിസൈൻ ഇതുണ്ടോ, നല്ല ഡിസൈനാണ്, നല്ലൊരു ഡിസൈനുള്ള തടിയാണ്. ഇതുണ്ടോ അതിൻ്റെ ഈ വര കണ്ടോ, ഈ വര വെട്ടിയിട്ടിട്ടിപ്പോൾ ഒരാഴ്ചക്കുള്ള രണ്ടാഴ്ച ആയെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും ഉണക്ക കയറിയുണ്ട് തടി വെട്ടിയിട്ടിട്ട്. അപ്പോൾ നമ്മൾ ഈ തടിയും അതുപോലെ അളവ് വെച്ചേക്കാണ് ഒരു 7 അടിക്കും, ഒരു പിന്നെ ഒരു 3 അടിക്കും, പിന്നെ ബാക്കി ഫുള്ള് നീളോട്ടേക്ക്. അതായത് ഫ്രണ്ട് ഡോർ എടുക്കാൻ പാകത്തിനുള്ള ഒരു അളവാണ് നമ്മളിതിനകത്ത് വെച്ചേക്കണത് കേട്ടോ. ഫ്രണ്ട് ഡോറിനുള്ള അളവാണ് വെച്ചാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ തടിയിൽ ഫ്രണ്ട് ഡോറ് ചെയ്യാൻ പാകത്തിന് ഒറ്റ കളറിൽ വരാൻ വേണ്ടി ഫ്രണ്ട് ഡോറിനുള്ള തടി ഒരു പല 3-5 പലയും ഒരു 4 പലയും പിന്നെ ഒരു കുറിയാട്ടവും 2 ഡോറായിട്ട് പണിയുന്നത് കുറിയാട്ടം, ഒരു 3 അടിയുടെ കുറിയാട്ടം, പിന്നെ നെടിയ ഒരു 4 ചട്ടം, അങ്ങനെ കിട്ടാൻ പാകത്തിനാണ് നമ്മൾ ഫ്രണ്ട് ഡോറ് ചെയ്തത്. ഫ്രണ്ട് ഡോറിന് മാത്രം എടുത്താണ് ഒരു തടിയാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത കാണിച്ചു തരാം. ഇത്രയും കടുപ്പമുണ്ടാവുമെന്ന് പറയാൻ കാരണം ദേ ആ കണ്ടോ, അത്ര ഏരിയ മട്ടിയാണ്. ആ ഭിത്തിയോട് ചേർന്ന് മൊത്തം മട്ടിയാണ്, മട്ടിക്കല്ല്. ഇനി തടി നിന്ന സ്ഥലം കുളപ്പാറയാണ്. അതായത് കരിങ്കല്ലിൻ്റെ അല്ല ചെങ്കല്ലിൻ്റെ കൂടിയ ഇനം, ചെങ്കല്ലിൻ്റെ കൂടിയ ഇനം. ഇതുണ്ടോ കുളപ്പാറ എന്ന് പറയും. ഉണ്ടോ കുളപ്പാറ. ഇത്രയും കുളപ്പാറയുടെ മുകളിലാണ്, അതായത് ഈ കുളപ്പാറയുടെ മുകളിൽ നിൽക്കുന്ന തടി ആയതുകൊണ്ട് ഇത് നല്ല കടുപ്പായിരിക്കും. ഓക്കെ, കണ്ടോ കുളപ്പാറ മറ്റ് ഈ ചെങ്കല്ലിൻ്റെ കൂടിയ ഇനം കല്ലാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന തടിക്ക് നല്ല കടുപ്പായിരിക്കും. അതുപോലെ ഈ ചതുപ്പ് നിലങ്ങളിൽ നിന്നാലാണ് നമുക്ക് തടിക്ക് കടുപ്പം കുറവ് തോന്നിക്കോളൂ, അല്ലെങ്കിൽ വെള്ളം കൂടുതലുണ്ടാവും. അപ്പോൾ ഈ തടി നിൽക്കുന്നതിൻ്റെ ഒപ്പം നിന്നാണ് തടിയായിരിക്കും. ഇത് മുരടിച്ച് നിൽക്കുക, ഈ തേക്ക് മുരടിച്ച് നിൽക്കുന്നത് ഒരു 20 ഇഞ്ച് വണ്ണം കാണും. ഇത് കട്ട് ചെയ്ത് അറിയാൻ പറ്റും ഇതിന് കാതലുണ്ടെന്ന്. ഇനി ഇതിൻ്റെ ഒപ്പം നിന്നൊരു തടീനെ കാണിച്ചു തരാം, അതിൻ്റെ കാതൽ കാണിച്ചു തരാം. നിന്നൊരു തടിയാണ്. ഇതുണ്ടോ ഈ കുറ്റി കണ്ടോ, ഈ തടി ഒപ്പം ഉണ്ടായേക്കണ, അതായത് ഈ തേക്ക് ഒപ്പം വളർന്നു വന്നാണ് ഒരു തടിയുടെ ഒരു ഇതാണ്. ഇതുണ്ടോ ഇതിൻ്റെ കാതിലുണ്ടോ, ഇതേ അര ഇഞ്ച് വെള്ള. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ വെള്ള. ഇവിടെ നിൽക്കുന്ന തടികളിലൊക്കെ മൊത്തം ഇങ്ങനെ അര ഇഞ്ച് വെള്ളേ ഉണ്ടാവുള്ളൂ. കണ്ടോ, അര ഇഞ്ച് വെള്ളയേ ഉള്ളൂ. ഇതാണ് ഈ ഉണങ്ങി നിന്നാണ്ട് ഇത്രയും വെള്ള, ഇത്രയും വെള്ളയാണ് ഈ കാണുന്നത്, ഇത്രയും വെള്ള, ഇത്രയും വെള്ളയാണ്. ഇതാണ് വെള്ള. ഇതിൻ്റെ അര ഇഞ്ച് വെള്ളയേ ഉള്ളൂ ഈ തടിക്ക്. ഇത് ആ ഒറ്റ ഇനത്തിൽ പറഞ്ഞ തടി തന്നെയാണ്. നേർ വരുത്തായിരിക്കും. ഞാൻ പറഞ്ഞു നേർ വരുത്താന്ന് പറഞ്ഞില്ലേ. ഇതുണ്ടോ ഈ തടിയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഇനത്തിൽ പറഞ്ഞതുകൊണ്ട് ഇത് നേർ വരുത്താണ്. ഇനി ഇവിടെ വേറൊരു കുറ്റിയും കൂടെ നിൽപ്പുണ്ട്, സെയിം കുറ്റി തന്നെയാണ്. കണ്ടോ, ആ സെയിം മോഡലുള്ള കുറ്റിയാണ്. ഇത് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങി നിൽക്കണേ. കണ്ടോ, ഉണങ്ങി നിൽക്കണം. ആ ഒറ്റ ഇനത്തിൽ പറഞ്ഞ തടിയാട്ടോ ഇതൊക്കെ. ഇനി ഇതിൻ്റെ കാതിൽ ഇതുണ്ടോ, ഇതും അതുപോലെ അരയിഞ്ച് വെള്ളമേ ഉള്ളൂ. ഇനി നിൽക്കണത് ഉണങ്ങി നിൽക്കണതിൻ്റെ ഇതുണ്ടോ, കാതലെന്ന് പറഞ്ഞാൽ മുറ്റ് കാതലാണ്. കാണിച്ചു തരാം, ഒന്ന് വെട്ടി കാണിച്ചു തരാം. ഇതുണ്ടോ വെള്ളമാണ്, കാതലുണ്ടോ? ഈ ഇനത്തിൻ്റെ പ്രത്യേകത നല്ല അടിപൊളി ഇനമാണ്. അതുപോലെ നമ്മൾ തടി തിരഞ്ഞെടുക്കുമ്പോഴും എപ്പോഴും നല്ല ഇനം തടി നോക്കി തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞത് തന്നെയാണ്. ഇതിന് നേർവരുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ, കമ്പും കവരും അങ്ങനെ കാര്യങ്ങളുണ്ടാവില്ല. ഈ ഇനത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. നല്ല തടിയാണ്, ഗോൾഡൻ കളറായിരിക്കും തടി. ആ നോക്കിയതിൻ്റെ വീടിൻ്റെ പുറവശമാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണോ, ഈ പാടത്തിൻ്റെ സൈഡാണ്. ഇവിടെ മണ്ണാണ് കൂടുതലും. പാറ വന്നിട്ടുണ്ട്, കുളപ്പാറ ഇവിടം വരെയൊക്കെ വന്നിട്ടുണ്ട്, ബാക്കി ഇങ്ങോട്ടും മണ്ണാണ്. കണ്ടോ, ഇവിടെ ഒരു തേക്ക് വെട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ മണ്ണാന്ന് പറയാൻ കാരണം ഈ കുളമൊക്കെ ഇടിഞ്ഞു പോയേക്കണുണ്ടോ, ഇതുണ്ടോ. മണ്ണാന്ന് പറയാൻ കാരണം കുളമൊക്കെ ഇടിഞ്ഞു പോയേക്കുക. ഇത് കണ്ടോ, ഇവിടെ അവിടെയും പാറ, ആ കുളത്തിൻ്റെ അങ്ങ് സൈഡിൽ പാറ വന്നിട്ടുണ്ട്, കുളപ്പാറ വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങ് സൈഡ് മൊത്തം മണ്ണാണ്. ഈ തേക്ക് കണ്ടോ, ഈ തേക്ക് ഇത് ഈ കുറ്റിയെന്ന് വെട്ടിയിട്ടുണ്ട് ഈ തേക്ക്. ഇതും സെയിം ഇനം തന്നെയാണ്, പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് കാണിച്ചു തരാം. ഇതിനകത്ത് വെള്ളം കാണിച്ചു തരാം. നമ്മൾ ഈ തടി എടുത്തിട്ടില്ല കേട്ടോ, ഇത് വെള്ളം കൂടുതലാണ്. അപ്പോൾ ഈ തടിയുടെ വെള്ളം കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മൾ സ്ഥലം നോക്കി ഈ തടി എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇതാണ്ടോ, ഈ തടിയുടെ വെള്ളമുണ്ടോ, വെള്ളം എടുത്ത് കാണാൻ പറ്റില്ലേ, 1 ഇഞ്ച് കൂടുതൽ വെള്ളമുണ്ട്. ഇതുണ്ടോ, തടിക്ക് കടുപ്പം കുറവാണ്. പൊട്ട് വീണാണോ തടിക്ക് കടുപ്പം കുറവായതുകൊണ്ട് പൊട്ട് വീണാണ്ടോ തടിക്ക് കടുപ്പം കുറവ്. മണ്ണിൽ നിൽക്കണ ചതുപ്പ് സ്ഥലങ്ങളിൽ, അതായത് മണ്ണിൽ വെറുതെ മണ്ണിൽ നിൽക്കണ തടിക്ക് ഇതുപോലെ പൊട്ട് വീഴും. ഉണ്ടോ, കടുപ്പം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ട് വീഴുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ എപ്പോഴും തടി എടുക്കാൻ പോണതിൻ്റെ അറിഞ്ഞിരിക്കണത് കണ്ടോ, തടി പൊട്ടി കടുപ്പം കുറവതിൻ്റെ പൊട്ടിയാണ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും പൊട്ട് വീണൊക്കെ തടി. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കടുപ്പം കുറവാണ്. തടിക്ക് നല്ല കാതലൊക്കെ ഉണ്ട്. കാതലെന്ന് വെച്ചാൽ നല്ല ഡിസൈനൊക്കെ ഉണ്ട്. സെയിം ഏനം തടിയാണ്. തടി നിൽക്കണത് ഇതുപോലെ ചതുപ്പ് സ്ഥലങ്ങളിലാണ്. ചതുപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിലാണ് ഈ തടി നിൽക്കണത്, ഫുള്ളും മണ്ണിൽ നിൽക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ട് വീണത്. അതുകൊണ്ടാണ് നമ്മൾ സ്ഥലം തടി മേടിക്കാൻ നേരത്ത് നമ്മൾ സ്ഥലം നോക്കി, അല്ലെങ്കിൽ ഏരിയ നോക്കിയിട്ട് നിൽക്കണ സ്ഥലം നോക്കിയിട്ട് വേണം തടി മേടിക്കാൻ. ഇനി ചതുപ്പ് നിൽക്കുന്ന സ്ഥലത്ത് കണ്ടോ, ഈ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. ഈ കുറ്റി പൊടിച്ചാണോ എത്ര ഇതാണ് പൊടിച്ചേക്കണെന്ന് നിൽക്കാണ്ടോ, എത്ര തയ്യ മുളച്ചു വന്നാണ് നിൽക്കി കണ്ടോ, തൈ മുളച്ചാണോ, ഇത്രയും തൈ മുളച്ചേക്കുക. ഇനി വേറൊരു അറിവിലേക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇനി പാറപ്പുറത്ത് നിൽക്കണ തയ്യൊക്കെ ശരിക്കും പാറയുടെ മുകളിൽ നിൽക്കണ തൈ മുളച്ചാണ് കാണിച്ചു തരാം കേട്ടോ. അതെന്ന് നല്ല കടുപ്പമുള്ള പാറയുടെ മുകളിൽ നിൽക്കുന്ന തൈ മുളയ്ക്കുവാണെങ്കിൽ ഇത് കണ്ടോ, നല്ല കടുപ്പമുള്ള തടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറ്റി മുളച്ചാനാണോ ഒറ്റ തയ്യുള്ളൂ. ഈ ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾ ഞാൻ പറയണ നുണയാണെന്ന് നോക്കുക. ഇതുണ്ടോ വെള്ളം എവിടെയാന്ന് നോക്കി, ഒരു കാലിഞ്ച് വെള്ളം പോലും ഇല്ല ഈ തടിക്ക്. കണ്ടോ, നല്ല ഡിസൈന് മുളച്ചേക്കണത് ഒറ്റ തയ്യും ഉള്ളൂ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കരുത്താണ്, കരുത്തിട്ട തയ്യാ അരിഞ്ഞ് കയറിയുള്ളൂ ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ ഞാൻ തടിയെടുക്കുന്നത് എൻ്റെ ഒരു അറിവാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യണത്. ഞാൻ തടിയെടുക്കുമ്പോൾ ഇങ്ങനെ നോക്കി നമ്മൾ സ്ഥലവും നിൽക്കണ സ്ഥലം നോക്കും, തടി തേനം നോക്കും, അങ്ങനെയാണ് ഞാൻ തടി എടുക്കണത്. അപ്പോൾ അതുപോലെ നോക്കിയെടുത്ത സ്ഥലമാണ് ഒരു പാർട്ടിക്ക്, നമ്മുടെ ഒരു പെരപണിയുന്ന പാർട്ടിക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന തടിയാണത്. കുടിക്കാന്നാണ് ഏറ്റവും കൂടുതൽ ഞാൻ തടി എടുക്കുന്നതും നിൽക്കണ തടിയാണ് ഏറ്റവും കൂടുതൽ മേടിക്കുന്നത്. ഇപ്പോൾ വെട്ടി നമ്മൾ ഇതിന് മുമ്പ് തടി ഇവിടെ ഇതേ നിൽക്കണ കുറ്റിയുണ്ടോ, മുളച്ചിരിക്കണ കുറ്റിയുണ്ടോ, അതുപോലെ ഇതുപോലെ വെട്ടിയിട്ടാണ് തടി നമ്മൾ നോക്കാൻ വന്നതിനായിട്ട് നമുക്ക് തടീനെ കുറിച്ച് അറിയാവുന്ന കാരണം കൊണ്ടാണ് നമുക്ക് അറിയാവുന്ന രീതിയിലുള്ള ഒരു മെസ്സേജാണ് ഞാനിപ്പോൾ പാസ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ തടി നോക്കിയെടുക്കുവാണെങ്കിൽ നല്ല ഇനം തടി കിട്ടും. നമ്മൾ സ്ഥലവും നോക്കണം. ഇനി ഇവിടെ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ, അവിടെ പാറയുണ്ട്, അവിടെ ഇതവിടെ പാറ നിൽക്കണ സ്ഥലം കണ്ടോ, അവിടെ പാറ നിൽക്കണ അതായത് നല്ല ഏരിയ ആണ്. നിൽക്കണ തടിയൊക്കെ നല്ല തേക്കൊക്കെയാണെങ്കിൽ നല്ല കടുപ്പമുള്ള തേക്കായിരിക്കും. തേക്കിൻ്റെ ഇല എന്ന് പറയാൻ പാകത്തിന് നമുക്ക് ഈ കടുപ്പമുള്ള തേക്കിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ ഇല ചെറുതായിരിക്കും എപ്പോഴും. ഇല എപ്പോഴും മുരടിച്ച് നിൽക്കുമാതിരി ഇലയാണ് ഉണ്ടാവുള്ളൂ. അതായത് മൂത്ത ഇല ശരിക്കും ചെറിയ ഇലയായിരിക്കും, വലിപ്പം ഉണ്ടാവില്ല, ചെറുതേര ഇലയായിരിക്കും. മൂത്ത തടിയുടെ പ്രത്യേക ഏത് തടിയായാലും മൂത്ത തടിയാണെങ്കിൽ അറിയാൻ പറ്റും അതിൻ്റെ ഇല ചെറുതായിരിക്കും. പിന്നെ ശിഖരങ്ങളൊക്കെ മുരടിച്ച് തൊലിയൊക്കെ പൊളിഞ്ഞ് ഒരു പ്രത്യേക രീതിയിലായിരിക്കും നിൽക്കുന്നത്. ഈ തേക്കിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലിക്ക് ചുളിവുണ്ടാവില്ല, നല്ല മിനുസുള്ള തേനാണ്. അതായത് തേക്കിൻ്റെ ആ ഇനത്തിൻ്റെ പ്രത്യേകതയാണ് തൊലിക്ക് മിനുസം കൂടുതലായിരിക്കും. അതായത് നമുക്ക് ഒത്തിക്കയറാനൊന്നും പറ്റില്ല, നമുക്കിപ്പം തടിയുടെ മുകളിലേക്ക് ഒത്തിക്കയറാനൊന്നും പറ്റില്ല. അതുപോലെ മിനുസമുള്ള തടി ഒരു പ്രത്യേക രീതിയിൽ നല്ല മിനുസം കണ്ടോ, ഇതുണ്ടോ ഇതുണ്ടോ തടിയിൽ ഇവിടെയൊക്കെ നല്ല മിനുസായിരിക്കും. അങ്ങനെയാണ്, ചുക്കും ചുളിവും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ രീതിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തന്നെ, തടി എടുക്കുന്നതിൻ്റെ എൻ്റെ രീതി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ശ്രമിച്ചു നോക്കുക, സ്ഥലം നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്, നല്ല വീഡിയോ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.